ഗോവ ഗവർണർ സ്ഥാനത്ത് നിന്ന് PS Sreedharan പിള്ളയെ മാറ്റിയിരിക്കുകയാണ്. അശോക് ഗജപതി രാജുവാണ് പുതിയ ഗവർണർ. അശോക് ഗജപതി രാജു മുൻ സിവിൽ ഏവിയേഷൻ മിനിസ്റ്ററാണ്. 2014 2018 കാലയളവിൽ കേന്ദ്ര സിവിൽ ഏവിയേഷൻ മിനിസ്റ്ററായിരുന്നു അശോക് ഗജപതി രാജു. ചെന്നൈ സ്വദേശിയാണ് അദ്ദേഹം. സജു തോമസ് വിവരങ്ങൾ നൽകും. സജു, വിശദാംശങ്ങൾ.
ദിവ്യ, അല്പസമയം മുൻപാണ് ഇത് സംബന്ധിച്ച് രാഷ്ട്രപതി ഭവനിൽ നിന്നും ഒരു അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. ഗോവ ഗവർണറായി അശോക് ഗജപതി രാജുവിനെയാണ് ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത്. പി ശ്രീധരൻ പിള്ളയെ മാറ്റിയാണ് അശോക് ഗജപതി രാജുവിന്റെ പേരിപ്പോൾ രാഷ്ട്രപതി ഭവനിൽ നിന്ന് പുറത്തിറക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഹരിയാനയ്ക്കും ലഡാക്കിനും പുതിയ ഗവർണറെ നിയോഗിച്ചിരിക്കുകയാണ്. ഹരിയാന ഗവർണറായി ആഷിം കുമാർ ഘോഷിനെയാണ് ഇപ്പോൾ രാഷ്ട്രപതി ഭവൻ നിയമിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ലഡാക്ക് ഗവർണറായി കവിന്ദർ ഗുപ്തയെയും നിയമിച്ചിട്ടുണ്ട്. എന്തായാലും അല്പസമയം മുൻപാണ് ഇത് സംബന്ധിച്ചുള്ള ഒരു ഔദ്യോഗിക അറിയിപ്പ് രാഷ്ട്രപതി ഭവനിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. പുതിയ ചില രാഷ്ട്രീയ നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ നടപടി എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇപ്പോൾ മാറ്റിയിരിക്കുന്ന പി ശ്രീധരൻ പിള്ളை അദ്ദേഹത്തിന് ഇപ്പോൾ മറ്റു സംസ്ഥാനങ്ങളുടെ ഗവർണർ സ്ഥാനം നൽകിയിട്ടില്ല. എന്തെങ്കിലും ചില രാഷ്ട്രീയ സ്ഥാനങ്ങൾക്ക് വേണ്ടിയാണ് അല്ലെങ്കിൽ രാഷ്ട്രീയ നീക്കത്തിന് വേണ്ടിയാണ് പുതിയ ഒരു മാറ്റം എന്നാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു നമുക്കറിയാം കേരളത്തിലെ അടക്കമുള്ള സംഘടനാ തലത്തിലെ ചില മാറ്റങ്ങൾ കേന്ദ്ര സർക്കാർ, പ്രത്യേകിച്ച് BJP കൊണ്ടുവന്നത്. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ പി ശ്രീധരൻ പിള്ളയെ മാറ്റി പുതിയ ഗവർണറായി, ഗോവയ്ക്ക് പുതിയ ഗവർണറായി അശോക്.
യെസ് സജു, മറ്റ് ചുമതല നൽകുന്നില്ല എന്ന് പറയുമ്പോൾ കേരളത്തിലേക്ക് കൊണ്ടുവന്ന BJPയുടെ ഒരു ഉന്നത സ്ഥാനം നൽകി മുന്നോട്ട് നയിക്കുക എന്നതായിരിക്കുമോ ലക്ഷ്യമിടുന്നത്?
തീർച്ചയായിട്ടും ദിവ്യ, അത് തന്നെയാണ്. അതായത് പി ശ്രീധരൻ പിള്ള നമുക്കറിയാം ക്രിസ്ത്യൻ വിഭാഗങ്ങളുമായിട്ടൊക്കെ വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തിയാണ്. പ്രത്യേകിച്ച് ഈ തിരുവല്ല അതോടൊപ്പം തന്നെ പത്തനംതിട്ട ജില്ലകളിലെ മതപുരോഹിതന്മാരുമായിട്ടും ഒക്കെ സാമുദായിക ഐക്യം നിലനിർത്താൻ ഏറ്റവും നല്ല ഒരു വ്യക്തിത്വമാണ് BJPക്കുള്ളത് പി ശ്രീധരൻ പിള്ള. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഇപ്പോൾ മറ്റ് രാഷ്ട്രീയ ചുമതലകളിലേക്ക് അദ്ദേഹത്തെ ഇപ്പോൾ നടത്തുവാൻ അല്ലെങ്കിൽ കയറ്റുവാനുള്ള ഒരു ശ്രമമായിട്ട് വേണം ഇതിനെ കാണാൻ. പ്രത്യേകിച്ച് ഇനിയിപ്പോൾ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പിന്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇപ്പോൾ മാസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അതിന് മുൻപ് തന്നെ ക്രിസ്ത്യൻ വോട്ട് ബാങ്കുകളിൽ വിള്ളൽ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ക്രിസ്ത്യൻ വോട്ട് ബാങ്കുകളിലൊക്കെ BJPക്ക് കടന്നു കയറാൻ വേണ്ടിയുള്ള ഒരു പുതിയ നീക്കമാണെന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെയും വിലയിരുത്തുന്നത്. അത്തരത്തിലുള്ള ഒരു നീക്കം ആണെന്ന് തന്നെയാണ് ഇപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഞാൻ മുൻപ് സൂചിപ്പിച്ച കാര്യം ഏറ്റവും പ്രധാനമാണ്. ഈ പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലൊക്കെയുള്ള മത പുരോഹിതന്മാർ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മേലധ്യക്ഷന്മാരുമായിട്ടൊക്കെയും വളരെ അടുത്ത ബന്ധമാണ് ഇദ്ദേഹം പുലർത്തുന്നത്. പ്രത്യേകിച്ച് ഈ മാരാമൺ കൺവെൻഷൻ അടക്കം അദ്ദേഹം വരുന്നു. അതോടൊപ്പം തന്നെ പല പുസ്തകങ്ങളും പ്രകാശനം ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, വാർത്തയായിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരമൊരു നീക്കം BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ ഒരു പുതിയ നീക്കമായിട്ട് തന്നെ വേണം മനസ്സിലാക്കാൻ. ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ ക്രിസ്ത്യൻ വോട്ടുകൾ കൂടുതലായിട്ട് BJPയിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു നീക്കമായിട്ട് വേണം ഇതിനെ വിലയിരുത്താൻ.
യെസ്, എന്തായാലും സജു, ഇപ്പോഴത്തേതൊരു അപ്രതീക്ഷിത തീരുമാനമാണോ അതോ ഈ പറഞ്ഞയിടങ്ങളിലൊക്കെ ഗവർണർ മാറ്റിയത് ഈ 5 വർഷ കാലയളവ് കഴിഞ്ഞതിന് പിന്നാലെയാണോ?
5 വർഷ കാലയളവാണ് സ്വാഭാവികമായിട്ടും ഒരു ഗവർണർക്ക് എന്തായാലും ഭരണഘടനാപരമായിട്ട് നൽകുന്ന ഒരു കാലാവധി എന്നുണ്ടെങ്കിൽ പോലും ആ കാലാവധി ഇത്ര നാൾ മതി എന്നുള്ളത് എങ്ങും എഴുതപ്പെട്ട ഒരു ലേഖനമായിട്ട് അല്ലെങ്കിൽ അത്ര ഒരു നിയമമായിട്ടില്ല. അതുകൊണ്ട് തന്നെ 5 വർഷത്തിൽ കൂടുതലും ഈ ഗവർണർമാരുടെ സമയപരിധിയുള്ള ചില സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് ഉത്തർപ്രദേശിലൊക്കെ കഴിഞ്ഞ തവണ ഇരുന്ന ഗവർണർ 7 വർഷത്തോളം കാലാവധി കേന്ദ്ര സർക്കാർ നൽകിയിരുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ ഭരണഘടനയിൽ ഗവർണർമാരുടെ സമയപരിധിയെ പറ്റി ഒരു കൃത്യമായിട്ടുള്ള ടേം പറയുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് 5 വർഷത്തിൽ കൂടുതലും തുടരുന്ന സാഹചര്യം നിലവിലുണ്ട്. പക്ഷേ ഇപ്പോൾ ചില മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് ചില രാഷ്ട്രീയ നീക്കങ്ങളോടുകൂടിയാണെന്നാണ് പല കോണുകളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ചില വിവരങ്ങൾ.
ശരി,
അതുകൊണ്ട് തന്നെയാണ് ഈ പി ശ്രീധരൻ പിള്ളയെ അദ്ദേഹത്തെ ഇപ്പോൾ ഒരു രാഷ്ട്രീയ മുന്നേറ്റം അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് വീണ്ടും അദ്ദേഹത്തെ എത്തിക്കുക എന്നുള്ള ചില ലക്ഷ്യമാണ് BJPയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അതിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ സംസ്ഥാന തലത്തിൽ നേതൃമാറ്റം അടക്കമുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഈ ജില്ലാ അധ്യക്ഷന്മാരുടെയൊക്കെയും മാറ്റങ്ങൾ ഇനിയിപ്പോൾ നടക്കാൻ പോവുകയാണ്. സംസ്ഥാന കോർ കമ്മിറ്റിയിൽ പുതിയ ആൾക്കാരെ ഉൾപ്പെടുത്തിയെങ്കിൽ പോലും അതൊരു രാഷ്ട്രീയ പോളക്കത്തിലേക്ക് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നിർവാഴ്ചയിലേക്ക് ഇനിയിപ്പോൾ കടക്കണമെങ്കിൽ അതിന് തക്കതായിട്ടുള്ള നേതൃത്വത്തെ കൊണ്ടുവരണം. അത് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര നേതൃത്വത്തിന്റെയും ആലോചന. ദിവ്യ.
യെസ്, ഗോവ ഗവർണർ സ്ഥാനത്ത് നിന്ന് PS Sreedharan പിള്ളയെ മാറ്റിയിരിക്കുകയാണ്. അശോക് ഗജപതി രാജുവാണ് പുതിയ ഗോവ ഗവർണർ. വിവരങ്ങളാണ് സജു തോമസ് നൽകിയത്.